അതിന് കാര്യം അടച്ചു വന്നിട്ട്.
ഗോതമ്പൊടി.
എന്തുവാ?
രാവിലെ പള്ളി പോണം. വാ വാ, പള്ളി പോയിട്ടൊക്കെ വരാം. വാ.
വേണ്ട, ഞാൻ നാളെ രാവിലെ എണീച്ചു.
വേണ്ട, അത് നടക്കുന്ന കാര്യമല്ല. മഴയൊക്കെ.
അല്ലെങ്കിൽ നടക്കുന്ന കാര്യം.
വന്നേ, എഴുന്നേറ്റ് എഴുന്നേറ്റ്.
വാ. താക്കോലുണ്ട്.
ഇതാരീ കുട എടുത്തോടെ?
അവിടെ ഇരി. ദേ അറ്റത്തിരിക്കണേ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റേഷൻ കടയിൽ കയറണമായിരുന്നു കേട്ടോ. ഈ മാസം സാധനങ്ങൾ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് ജാനിക്കുട്ടിയോടൊന്നും കയറാതിങ്ങി പോരുന്നു. അതുപോലെ വൈകിട്ട് ഇത്തിരി നേരം മഴയൊക്കെ തോർന്ന് നിൽക്കുമായിരുന്നേ. മഴ കാരണമാണ് ഇത്രയും നമ്മൾ താമസിച്ചത്. നമ്മളെല്ലാം മാസം പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് റേഷൻ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് വെട്ടം കുറവാട്ടോ, ആ ട്യൂബ് മൊത്തത്തിൽ അങ്ങ് പോയി. ഇന്ന് വാങ്ങണമെന്ന് വിചാരിച്ചതാണ്, മറന്നുപോയി. ഒരു 0 വാട്ടും വാങ്ങിക്കണം, ഈ ഒരു ലൈറ്റും മേടിക്കണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി കേട്ടോ. പിന്നെ ഞാൻ റേഷൻ കടയിലെ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മുത്തിനെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുമായിരുന്നേ. അപ്പം അമ്മയ്ക്കുള്ള റേഷൻ കാർഡിലെ സാധനങ്ങളൂടി വാങ്ങിക്കണം. അപ്പം മുത്തിനോട് ഞാൻ വിളിച്ചു പറഞ്ഞു, അതും എടുത്തിട്ട് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ നോക്കി നിന്നപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ഫാമിലി കാറിൽ അവരങ്ങോട്ട് പോയിട്ട് റിവേഴ്സ് എടുത്ത് വന്നേട്ടോ. എനിക്കെന്തോ ഒരു സന്തോഷമായെന്നറിയാമോ. അപ്പം അവര് മലയാലപ്പുഴ അമ്പലത്തിൽ പോയതാണ്, ചെങ്ങന്നൂരാണ് താമസിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ട് അവിടെ വന്ന് എന്നോട് സംസാരിച്ചിട്ട് പോയിട്ടോ. അപ്പോൾ മീനാക്ഷി എന്നാണ് മോളുടെ പേര്. അമ്മയുടെ പേര്, അയ്യോ അമ്മയുടെ പേര് പറഞ്ഞത് മറന്നുപോയി. ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ പോയത് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. പേര് മറന്നതിൽ പരിഭവിക്കരുത്, വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ മറന്നുപോയി, അപാര മറവിയാണ്. അപ്പം പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് എന്നെ കാണാൻ കുറേ തവണ വന്നു. നമ്മുടെ കീ ചെയിൻ ഇല്ലേ, നമ്മുടെ Ammakkili എന്ന് എഴുതിയ ഒരു കീ ചെയിൻ കൊണ്ട് തന്നില്ലേ, ആ കുട്ടി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നേ. കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നേ. അപ്പം അവിടെ വന്ന് അങ്ങനെയാണ് ഞങ്ങളിപ്പോഴാണ് നേരിട്ട് കാണുന്നത്. കീ ചെയിനൊക്കെ ഉപയോഗിച്ച് മാസങ്ങളും വർഷങ്ങളുമായിട്ട് അതാണ് ഉപയോഗിക്കുന്നത്, പക്ഷെ നേരിട്ട് കണ്ടില്ല കേട്ടോ. അപ്പൊ ഇന്ന് വന്നു. ഇന്ന് വന്നിട്ട് മോനുകുട്ടനും മുത്തിനും കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു കേട്ടോ. ദേ പഞ്ചാര മിഠായി, മാക്രോണിയും തന്നെയാണല്ലോ. പിന്നെ ദേ മസാല കപ്പലണ്ടി, അല്ലാത്ത ഉരുണ്ട കപ്പലണ്ടി മിഠായില്ലേ അതും ഉണ്ടായിരുന്നു. അത് ഞാൻ കടയിലിരുന്ന് ഞങ്ങളെല്ലാവരും കൂടി അങ്ങ് കഴിച്ചു. അപ്പോൾ ഇത്ര സാധനങ്ങളൊക്കെ കൊണ്ടു തന്നെ കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ വേറൊരാൾ വന്ന് കാണാൻ വേണ്ടിയിട്ട്, അത് താമസം മൈലപ്രയാണ് കേട്ടോ. വിദ്യ എന്നാണ് വന്ന ആളുടെ പേര് കേട്ടോ. മൈലപ്രയിൽ നിന്ന് വന്നെന്ന് പറഞ്ഞത് ആളുടെ പേര് വിദ്യ എന്നാണ്. മോളും ഉണ്ടായിരുന്നു. മോളുടെ പേര് മറന്നു, സോറി my dears, എന്തോ ചെയ്യാനാണ്. അപ്പൊ ഇന്നത്തെ സന്തോഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ അടുക്കളയിൽ ഇന്ന് അധികം പണികളില്ല, കാരണം ചോറും കറികളും ഇരിപ്പുണ്ട്. പിന്നെ അതൊക്കെ അങ്ങ് തീർക്കട്ടെ, വെറുതെ എന്തിനാണ് വെച്ച് വേസ്റ്റാക്കി കളയുന്നത് അല്ലേ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് വാങ്ങിച്ചു, വൻപയർ വാങ്ങി, പിന്നെ
ഇത് ഇടിയപ്പം.
ഇത് പ്രാർത്ഥിച്ചോ, പിന്നെ ഇതും വാങ്ങിച്ചു കേട്ടോ.
പാലുണ്ട്.
പാല് തന്നെ അതിനകത്തിരിക്കും. പിന്നെ ഇത്രയും സാധനങ്ങളാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത്.
ഞാൻ പാല് അത് കുറവല്ലേ?
പപ്പടം മേടിച്ചു, മറന്നുപോയി.
പപ്പടം പപ്പടം എന്താണ്?
നാളെ ഇവിടെ കഞ്ഞിയും പയറും പപ്പടവും ആക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കുമെന്നറിയത്തില്ല, അത് മനസ്സിലിങ്ങനെ ഒരു ചിന്ത വന്നു, നാളെ കഞ്ഞിയും പയറും പപ്പടവും ഒക്കെ ആക്കണമെന്ന്. നേരത്തെ എന്നും ഇവിടെ പപ്പടം ഉണ്ടായിരുന്നു. മോരുകറിയുടെ കാര്യം പറഞ്ഞ പോലെ സ്ഥിരം പപ്പടം ഉണ്ട്. ഇപ്പൊ കുറെ നാളായിട്ട് പപ്പടം അധികം യൂസ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെന്താണ് വിശേഷം? ഇത് ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ പ്രിയങ്ങളെ വിശേഷം. ഞാൻ കുറച്ച് ജപിച്ചിട്ടൊക്കെ വരാം, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം. ഇപ്പൊ വരാട്ടോ. ഞാൻ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ നമ്മുടെ പഞ്ചാര മുട്ടായി രണ്ടെണ്ണം എടുത്തു കേട്ടോ. മുത്തിന്റെ നാഷണൽ സർവീസ് സ്കീമിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയെന്ന് കേട്ടോ.
അപ്പൊ ഇത് നമ്മുടെ കോളേജ് അലോട്ട്മെന്റിന് കൊടുക്കുമ്പോൾ ഇതുകൂടി കൊടുക്കണം എന്നൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇത് വാങ്ങിക്കാനൊക്കെ പോയേക്കുമായിരുന്നേ. വാങ്ങിച്ചു. അലോട്ട്മെന്റിന് ഇനി തിങ്കളാഴ്ചയെ പറ്റുള്ളൂ. വെട്ടം കുറവാ, പക്ഷെ ഇവിടെ അങ്ങ് ഇരുന്നു. കാരണം അവിടെ മോനിക്കുട്ടൻ TV കാണുക. പിന്നെ അതുകൊണ്ട് ഞാനിവിടെ അങ്ങിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ പ്രിയങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ചാനലില് ഒരുപാട് പേര് എൻ്റെ അവസ്ഥയിലൊക്കെ ജീവിക്കുന്നവരുണ്ട്, അവരോടൊപ്പം ജീവിക്കുന്നവരുണ്ട്. പിന്നെ ഈ ഒരു രോഗം മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടില്ലേ, ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാട് മുന്നോട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ട്. അവർ പലരും പരിചയപ്പെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ചിലരുടെയൊക്കെ കമന്റുകൾ വായിക്കുമ്പോൾ ശരിക്കും ആശ്വസിപ്പിക്കണമെന്ന് തോന്നാറുണ്ട്. ചിലപ്പോൾ അതിനൊന്നും പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസത്തെ ഞാൻ ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞ വീഡിയോയിൽ, ഷോർട്ട് വീഡിയോയിലാണെന്ന് തോന്നുന്നു, ഒരു അമ്മ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന്. അപ്പൊ കുഞ്ഞിന്റെ പേരൊന്നും അതിനകത്ത് എഴുതിയിട്ടില്ലായിരുന്നു. 1.5 വയസ്സുള്ള കുഞ്ഞാണ്, കിഡ്നിക്കാണ് അസുഖം. അപ്പൊ കുഞ്ഞിന് കീമോ നടന്നുകൊണ്ടിരിക്കുവാണ്. എന്റെ പ്രിയങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, മോൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. സത്യമായിട്ടും ഭയങ്കര പേടിയാണ് ആരുടെയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല അവർ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ഒരു പ്രസന്റേഷൻ ആയിരിക്കില്ല അവരുദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പൊ ഈ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞപ്പോഴും ഞാൻ പേരൊന്നും ചോദിച്ചില്ല. പേര് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയാഞ്ഞത്. എന്ത് തന്നെ ആയാലും മോൾക്ക് വേണ്ടിയിട്ട്, 1.5 വയസ്സുള്ള കുഞ്ഞാണ്, മോളുടെ അസുഖത്തിന് ചികിത്സ നടക്കുകയാണ്. എല്ലാ പ്രിയങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. അതേപോലെ ഒരുപാട് രോഗാവസ്ഥയിലൊക്കെ ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാ പ്രിയങ്ങളും പ്രാർത്ഥിക്കണം. ശരിക്കും ഒന്നും ഉദ്ദേശിക്കാതെ ഒരു നന്മ മനസ്സിൽ കണ്ട് നമ്മൾ ചെയ്യുന്നത് പലർക്കും ചിലപ്പം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുക എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പരിപാടി ഞാൻ നിർത്തിവെച്ചു. നമ്മൾ പറഞ്ഞപ്പോഴത്തേക്ക് അത് ഭയങ്കര ഇഷ്യൂ ആയി കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണമെന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിക്കിൽ പറയാൻ പേടിക്കുന്നത് കേട്ടോ. പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കതൊരു വിഷമമാകാൻ ഇടവരരുതല്ലോ. അപ്പൊ ഇത്രയും ഞാനിത് പറഞ്ഞത്. ഞാൻ ആ കുഞ്ഞിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയില്ല. ആ കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കമന്റിന്റെ ആ കമന്റ് വായിച്ചതുകൊണ്ട് മാത്രം ഞാനിത് പറയാണ്. ഈ ലോകത്തിന്റെ കീഴിൽ വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന എല്ലാ മനുഷ്യരെയും പ്രായമായവരായാലും കുഞ്ഞുങ്ങളായാലും എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. അഥവാ എനിക്ക് വയ്യാത്ത അവസ്ഥയിൽ ഞാൻ കിടക്കുകയാണെങ്കിലും എപ്പോഴെങ്കിലും ഞാൻ അതേപ്പറ്റി ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. അത് ഏത് പാതിരാത്രിയിലാണേലും ഞാനൊരു പ്രാർത്ഥന മുടക്കാറില്ല കേട്ടോ. വേറെ എന്തൊക്കെ വിഷയങ്ങൾ മറന്നാലും ഇത് ഞാൻ മറക്കാറില്ല. അപ്പൊ ആ പ്രാർത്ഥനയുടെ കൂട്ടത്തില് എൻ്റെ പൊന്നുമോൾക്ക് വേണ്ടിയിട്ടും ഞാൻ പ്രാർത്ഥിക്കാം. വിഷമിക്കണ്ട, കുഞ്ഞുങ്ങൾക്കൊക്കെ വരുന്ന അസുഖം മാറുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഓർത്ത് സന്തോഷിക്കുക, സമാധാനിക്കുക, കുഞ്ഞിന്റെ ചികിത്സയുമായിട്ട് മുന്നോട്ട് പോവുക. പ്രാർത്ഥന കൂടെയുണ്ട് കേട്ടോ. ആരായിരുന്നാലും പ്രാർത്ഥന കൂടെയുണ്ട് എന്ന് മാത്രമേ ഞാനിപ്പോ പറയുന്നുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കണം എന്റെ പ്രിയങ്ങൾ കേട്ടോ. ആരോ എവിടോ അത്രയും ഓർത്ത് പ്രാർത്ഥിക്കുക. ഓക്കെ.
ഈ പൊറുപ്പ് ഭയങ്കര ഭംഗി, എനിക്കിത് സ്വന്തമായിട്ട് തരൂ.
ഈ പുതപ്പ് എവിടുന്ന് വാങ്ങിച്ചതാണെന്നറിയാവോ? ഞാന് കോട്ട ആശ്രമത്തിൽ ധ്യാനത്തിന് പോയപ്പോ മേടിച്ച ബെഡ്ഷീറ്റ്. അപ്പൊ അങ്ങനെ പോയി ധ്യാനം കൂടി പ്രാർത്ഥിച്ചു കേട്ടോ, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കൂടി തരണേന്ന്.
അതുകൊണ്ടാണ് ഈ പൊറുപ്പ് എനിക്ക് തന്നെ. ഞാൻ ജനിച്ച പൊറുപ്പ് അല്ലേ? ഞാൻ ജനിച്ച പൊറുപ്പ്. ഒരാളെ ഉള്ളെങ്കിൽ അമ്മ മാത്രമേ ഉള്ളൂ.
ആ അച്ചാച്ചന് അനിയനോ അനിയത്തി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു അച്ചാച്ചന്. എന്താ അനിയത്തിയാവാഞ്ഞ്?
അച്ചാച്ചൻ അനിയത്തിയാ ഇഷ്ടം.
എല്ലാരും
അതുകൊണ്ടാ ഞാനോട് ഇത്ര നല്ലതായിട്ട് സമയം കാര്യം പറയണേ.
അല്ല, അങ്ങനൊന്നും അല്ല, മോനുക്കുട്ടനോട് ഇഷ്ടമൊക്കെയാണ്. മോനുക്കുട്ടനെ അച്ചാച്ചനെ നോക്കിയത്. അമ്മ എപ്പോഴും പറഞ്ഞു തരത്തില്ലേ എന്തോരം അവൻ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാവോ മോനുക്കുട്ടന് വേണ്ടി.
ഞാൻ സ്കൂളിൽ പോവല്ലേ
അച്ചാച്ചന് മോനുക്കുട്ടന്റെ തുണി കഴുകി തരും, മോനുക്കുട്ടനെ കുളിപ്പിക്കാൻ സഹായിക്കും, മോനുക്കുട്ടനെ കഴിപ്പിക്കും, കൊണ്ടു നടക്കും, ഉറക്കും, എന്തെല്ലാം അച്ചാച്ചൻ ചെയ്യും.
കുഞ്ഞു
ജാനിക്കുട്ടിയുടെ അവിടെ രണ്ട് പുതിയ ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ.
ആട്
രണ്ട് ആട്ടിൻകുട്ടികൾ നമുക്ക് പോയി കാണാം നാളെ. അപ്പം ഒരു കുഞ്ഞാടും ഒരു അമ്മയാടുമാണെന്നാണ് എൻ്റെ അറിവ്.
കുട്ടിയാണോ? കുഞ്ഞാട് എനിക്ക് ആരും അറിയില്ല.
അപ്പൊ ഇന്ന് ഞാൻ അവിടെ കയറാഞ്ഞത് കൊണ്ട് ജാനിക്കുട്ടിയും മാമിയും മാമനൊക്കെ വിളിച്ച് ചോദിച്ചു, എന്താ ചെല്ലാഞ്ഞ? ഞാൻ പറഞ്ഞു റേഷൻ കടയിൽ പോകേണ്ടതുകൊണ്ട് എനിക്ക് പോരുന്നത്. അപ്പൊ ജാനിക്കുട്ടി ആടിന്റെ വിശേഷങ്ങൾ പറയുവാണ്.
ബൈ കൊള്ളാം.
രണ്ടുപേരും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ജാനിക്കുട്ടിയുടെ ആടിന്റെ പേര് ജാനിക്കുട്ടി ആട്ടിൻകുട്ടിക്ക് ഒരു പേരിട്ട് കേട്ടോ.
എനിക്ക് പാടുന്നു. ഏതാ?
എന്തോ ഗൗരി.
ശങ്കർ.
ഗൗരി
പെണ്ണിന്റെ പേര് തന്നെ.
ഗൗരി എന്നാണ് ജാനിക്കുട്ടിയുടെ ആട്ടിൻകുട്ടിയുടെ പേര്. മാമി വലിയ ആടിന്റെ പേര് ശങ്കരി.
കുഞ്ഞോ ശങ്കരൻ. ശങ്കരി ശങ്കരി ശങ്കരൻ ഒരേപോലെ പേരാ.
ശങ്കരി ശങ്കരി. അപ്പോ നാളെ ഞാൻ പറഞ്ഞു, ഞാൻ നാളെ വന്നിട്ട് നമ്മുടെ പുതിയ ആൾക്കാരെയൊക്കെ നമ്മുടെ ഫാമിലിയിലൊക്കെ പരിചയപ്പെടുത്തണ്ടായോന്ന് എന്നോട് പറയുവാണേ, മാമി നമ്മുടെ വീഡിയോയിൽ കാണിക്കണ്ടായിരുന്നു.
മാമിയാണ് പേരിട്ടെ. അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ തന്നെ പേരിട്ടേനെ.
ഞാൻ പറഞ്ഞു ഞാൻ വരാം നാളെ വന്നിട്ട് നമ്മുടെ പുതിയ ആൾക്കാരെയൊക്കെ നമ്മുടെ വീട്ടിലെത്തിയ പുതിയ അതിഥികളാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പരിചയപ്പെടുത്താം, വീഡിയോയിൽ കാണിക്കാവുന്ന.
വീഡിയോക്കകത്ത് കാണിക്കാം.
അപ്പൊ നാളെ നമുക്ക് പോയി
എനിക്ക് ആടിനെ കാണണം, എനിക്ക് ഭയങ്കര ആഗ്രഹം.
ശങ്കരിയും ഗൗരിയൊക്കെ കാണാം കേട്ടോ. ഇന്ന് പോവാൻ പറ്റിയില്ല.
ഇങ്ങനെ ഇരുന്നാ പോരെ, നല്ലതല്ലേ?
കുഞ്ഞോനാണ് നല്ല ചൂടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ വൈകിട്ട് ചെന്നപ്പോ കുഞ്ഞോന് ഒരുമാതിരി മയങ്ങി മയങ്ങി ഇരിക്കുവായിരുന്നു, ഒരു ചിരിയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അവന് ചൂടുണ്ടായിരുന്നു. അപ്പം രാത്രിയില് ചൂടിന്റെ മരുന്ന് കൊടുത്തു. കുറവില്ലെങ്കിൽ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞായിരുന്നു. രാവിലെ കുറവില്ലായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് മെഡിസിനൊക്കെ കൊടുത്തു. 4 ദിവസത്തേക്കുള്ള മെഡിസിൻ കൊടുത്തിട്ടുണ്ട്. കാലാവസ്ഥ പെട്ടെന്ന് മാറിയേണ്ടതായിരിക്കും. അപ്പൊ നാളെ എന്തായാലും നമുക്ക് പോയി കുഞ്ഞോന്റെ സ്ഥിതി എന്താണെന്നും നമ്മുടെ വീട്ടിലെത്തിയ പുതിയ ആൾക്കാരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം.
കുഞ്ഞോനെ ഇഷ്ടമാണോ?
അപ്പൊ ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളൊക്കെ ഉള്ളൂ. എൻ്റെ ചക്കരമുത്തുമണികളെല്ലാവർക്കും സ്നേഹവും പ്രാർത്ഥനയും കേട്ടോ. എല്ലാവരും എന്തോരം മനസ്സോടാ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഒത്തിരി സന്തോഷമുണ്ട് എൻ്റെ പ്രിയങ്ങളെ. ഇത്രയും നല്ല സ്നേഹമുള്ള ആത്മാർത്ഥതയുള്ള കുറേ ആൾക്കാരെ എൻ്റെ ഫാമിലിയിലേക്ക് ചേർത്ത് വെച്ചതിന് ഒരുപാട് സന്തോഷം, സ്നേഹം കേട്ടോ. ഈ യാത്രയും ഹോസ്പിറ്റലും ഒക്കെ ആയി പോയതുകൊണ്ട് എനിക്ക് മോനുകുട്ടൻ്റെ ടെക്സ്റ്റ് മേടിക്കാൻ ഇതുവരെ കവർ ചെയ്തൊക്കെ വെക്കണം. യൂണിഫോമിൻ്റെ കാര്യം ചോദിക്കണം. യൂണിഫോം ഇതുവരെ തയ്ക്കാൻ കൊടുത്തിട്ടില്ല. മോനുകുട്ടനെ കൊണ്ടുപോയി അളവൊക്കെ എടുത്ത് തയ്പ്പിക്കണം. അപ്പം ഷർട്ടിൻ്റെ തുണി എൻ്റെ കയ്യിലില്ല, അത് സ്കൂളിൽ വന്നിട്ടുണ്ട്, അതുകൂടി വാങ്ങിച്ച് എല്ലാം കൂടി കൊണ്ടു കൊടുക്കണം. അങ്ങനെ കുറേ പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എൻ്റെ കുട്ടിപ്പട്ടാളത്തിനെല്ലാ ആശംസകളും പ്രാർത്ഥനകളും കേട്ടോ. എല്ലാവരും മിടുക്കരായിട്ട് പഠിക്കുക. എല്ലാ ആശംസകളും Ammakkiliയുടെ വക കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ തീർത്തിട്ട് നമുക്ക് അത്താഴം വിളമ്പാം അല്ലേ? മുത്തിനെ അത്താഴം കഴിക്കാൻ വിളിക്കരുതെന്ന് എന്നോട് പറഞ്ഞേക്കുന്നത്. എന്നോട് ഭയങ്കര വാശി. എന്താണെന്നറിയോ, അമ്മ കാരണം എനിക്ക് വണ്ണം വെക്കുന്ന, ഞാൻ ഡയറ്റ് എടുക്കാൻ അമ്മ സമ്മതിക്കുന്നില്ല എന്ന് കേട്ടോ. അതുകൊണ്ട് ഞാൻ കഴിക്കാൻ നിർബന്ധിക്കത്തില്ല കേട്ടോ. എനിക്ക് വിഷമമാണ് അവൻ കഴിക്കാതിരിക്കുമ്പം. ഞാൻ പോയി വിളിക്കും. വിളിച്ചിട്ട് വന്ന് കഴിച്ചിട്ട് എന്നെ ഓരോന്നൊക്കെ പറയും, വണ്ണം വെയിറ്റ് കൂടുതലാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം കണ്ണടച്ചേക്കാം, അവൻ വെയിറ്റ് കുറയ്ക്കുന്നെങ്കിൽ കുറയ്ക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ പട്ടിണി ഇരിക്കുന്ന കാണുമ്പോൾ വിഷമമൊക്കെയാണ്, പിന്നെ എന്താ ഇപ്പൊ ചെയ്യാൻ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞാനേ താരം വിളമ്പാൻ നേരത്തെ ഇനി നമുക്ക് വർത്താനം പറയാട്ടോ.
ഫുള്ള് ഇങ്ങനെ ഇതായി.
അച്ചാച്ചൻ ബ്രെഡ് റോസ്റ്റ് ചെയ്ത് കഴിക്കുന്ന കണ്ടോണ്ട് മോനുകുട്ടനും അത് മതി. എനിക്ക് വയ്യ പറയാൻ. ഞാൻ ചോറുണ്ണാൻ പോവാ.
നിന്റെ ബ്രെഡ് എന്റെ ബ്രെഡാ.
ആ, ഞാൻ ചോറുണ്ണാൻ പോവാ. ചോറും കറികളൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് അത് വേണ്ട.
അച്ചാച്ചൻ അല്ലേ? സ്പൈഡർമാൻ.
ഈ ബ്രെഡ് ഈ വീട്ടിൽ നിരോധിക്കും ഞാൻ.
ഇതിൽ ആദ്യത്തെ ബ്രെഡാണ്.
ആ, ബ്രെഡ് റോസ്റ്റ് ചെയ്യുന്നത് വേണേ സഹിക്കാം. ഈ മുട്ട എന്തോ കാണിക്കുന്നേ?
കുമാരൻ.
മുട്ടക്കറി വെച്ച മുട്ടയാണ് എടുത്തി കാണിക്കുന്നത് കേട്ടോ. ആ,
നോക്കി അങ്ങ് മണം കേറി.
ചൂടായിരുന്നു. ഭയങ്കര ചൂടാ.
ഞാൻ ഇച്ചിരി ചോറും ചമ്മന്തിപ്പൊടി എടുത്തു. ഇത് മോനുകുട്ടൻ എനിക്ക് തന്നതാട്ടോ, മുട്ട മുറിച്ച് തന്നതാണ്. അതെന്തുവാ പരിപാടി ചെയ്തേന്നൊക്കെ നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോന്ന് പറയണമെന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല, നോക്കാം. പിന്നെ നമ്മുടെ പഴുത്ത മാങ്ങാക്കറി ഇതോടെ അതിൻ്റെ റോൾ അവസാനിക്കുന്നതായിരിക്കും. പഴുത്ത മാങ്ങാക്കറി എടുത്തു, ചമ്മന്തിപ്പൊടിയും മീൻ വറുത്തതുണ്ട്, അതുകൂടി കൂട്ടി നമുക്കിന്ന് ചോറുണ്ണാം. ഇനി അത്താഴം കഴിക്കട്ടെ.
ആ.
എൻ്റെ പ്രിയങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കുവാണോ? അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഒരുപാട് നമ്മൾ ഈ TV ഒക്കെ വെച്ച് കഴിയുമ്പോൾ മഴക്കെടുതിയെ പറ്റിയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പേടിയാണ്. എല്ലാവരെയും ദൈവം കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ആയിട്ട് വലിയ വലിയ വിശേഷങ്ങളൊന്നുമില്ലേലും എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ tata, good night.
Tata, Good night.